ഇതെന്താ ജയിലോ?
താഴിട്ട് പൂട്ടിക്കൊണ്ടൊക്കെ.
പ്രതികളാരും ഇല്ല കേട്ടോ. നടക്ക് ഒക്കെ പൊട്ടി പൊളിഞ്ഞിട്ട് വീണിക്കണടാ.
എന്തായാലും അന്നത്തെ സെറ്റ് നിർമ്മിതികളൊക്കെ നോക്കി.
അയ്യവാ, ഒക്കെ രണ്ട് നില മൂന്ന് നിലക്കാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക.
ആടോ.
നമ്മളെ കൂടെ ഇവിടെ ഈ അബഹന്റെ എല്ലാ മുക്കുമൂലി അറിയുന്ന സൗദി ഗവൺമെന്റ് പോലും തലക്ക് വില ഇട്ട സാബിത്തുണ്ട്.
ഓ
പിന്നെ പ്രത്യേകിച്ച് വില ഒന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഒഴിവാക്കി. അതൊന്നല്ല കേട്ടോ, അവൻ ഭയങ്കര ഇവിടുത്തെ ഫേമസ് ബ്ലോഗറാണ്.
ഓ ഒരു മൂലക്കൂടെ ചെറുത്
എന്താ മല്ലു, സൗദി മല്ലു ഇല്ലടാ,
സൗദിമല്
ഭയങ്കര ഫേമസ്. ഫുള്ള് വരുന്ന അതിലൊക്കെ ഇവനെ അറിയുന്ന ആളുകളാണ്. അപ്പം മനസ്സിലായില്ല ഇവൻ്റെ പവർ. നമ്മളിന്നിവിടെ എവിടേക്കാ പോണേ?
ഇവരൊരു പഴയ കാസിലുണ്ട്,
പഴയ ഒരു കാസിലുണ്ട്, ഇത് കവർ ചെയ്യാൻ വേണ്ടി പോവാണ്.
രാജകുടുംബത്തിന്റെ പഴയ കാസിൽ.
ഞാൻ ശരിക്ക് ജിസാന് അബയൊക്കെ വരുന്ന വീഡിയോ കാണിച്ചില്ല, കാരണം ഇന്നലെ രാത്രിയാണ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി വരുന്നതാണ് കണ്ടിന്യൂ ചെയ്യാം നമുക്ക്. നമ്മളെ കമ്മീസിലാട്ടുള്ളത്. കമ്മീസ് പറഞ്ഞാൽ അബഹൻ്റെ കമ്മീസ്. അബഹൻ്റെ കമ്മീസ് പറഞ്ഞാൽ കമ്മീസ് ആക്ച്വലി കമീസ് മുഷൈത്ത് എന്നാണ്, ബട്ട് കൊളോക്കലി കമീസ് എന്ന് ഇവിടെയുള്ള ആളുകൾ പറയും. ഇത് കമീസ് ടു അബഹ ഹൈവേ ആണ്. ബ്യൂട്ടിഫുൾ.
അമേസിങ്. ഇങ്ങോട്ട് കയറ്റി, ഇങ്ങോട്ട് കയറ്റി. താഴേക്കുള്ള ചുരാണ് ജിസാർക്ക് പോകണം. ഇന്നലെ കയറുന്ന ചുരാണ്.
ആ അതിലെ വന്നേ നോക്ക്, അവിടെ ഡാം കാണുന്നുണ്ടോ? അതാണ് അബഹ ഡാം. അത് അതിൻ്റെ റിസർവോയറാണ് കാണുന്നത്. യെസ്, നല്ല മഴ പെയ്യാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ റിസർവ് റിസർവോയറും അത് കഴിഞ്ഞിട്ടുള്ള സ്പിൽവേൻ്റെ മേൽക്കൂടെയാണ് റോഡ് ഉണ്ടാക്കിയത്. പിന്നെ അടിപൊളിയാക്കിയിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു മേഖല. എങ്ങനെ ഇത്തരമൊരു മേഖലയെ സഞ്ചാരികൾക്ക് കാണും ചെയ്യുന്നാലോ ആളുകൾക്ക് സഞ്ചാരയോഗം ആക്കും ചെയ്യാന്നുള്ള രീതിയിൽ ഏറ്റവും നന്നായിട്ട് ഡിസൈൻ ചെയ്തിന് അബുഹ റീജിയണിലെ ഹുക്കൂമ. അത് ചോദിക്കാലോ, ഇവിടെ നിങ്ങൾ തള്ളാതെ എന്തെങ്കിലും കിട്ടിയാൽ അങ്ങോട്ട് മെഴുകും അതുപോലെ.
കോടമഞ്ഞിൻ ഓഹോ തായ്വരയിൽ ഓഹോ.
ലെവലാണ് അതിന്റെ മേലെ
നമ്മൾ ഇന്നലെ കയറി വന്ന റോഡാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലേ കാണിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. ചുരം ചുരം നമ്മൾ സാധാ സിംഗിൾ വാനാണ്. കയറി വരുന്നവർക്ക് ഡബിൾ ഉണ്ടാകും, ഇറങ്ങി പോകുന്നവർക്ക് സിംഗിളാണ്. ഇന്നലെ ഇതാ ഇതിലാണ് നമ്മൾ കയറി വന്നത്. പക്ഷെ കയറി വന്നിട്ട് അവിടുന്ന് അവിടുന്ന് സ്പ്ലിറ്റായി. ഇങ്ങോട്ട് അബഹ ടൗണിലേക്കും അബഹ ടൗണ് കയറിയിട്ടാണ് നമ്മൾ നേരെ കമീസിലേക്ക് പോയത്. ആ ഒരു ഭാഗത്ത് മാത്രം ഒരു വെളിച്ചല്ലേ, ആ ഒരു ഭാഗത്ത് മാത്രം വെളിച്ചം നോക്ക്.
വേഗം പോയി.
മേഘം ആ ഭാഗത്ത് മേഘം കവർ ചെയ്യാത്തതുകൊണ്ട് അവിടേക്ക് വെളിച്ചം. ഓരോ പരിപാടികളെ.
പഠിച്ചൊരു കളികളെ ആ ഫീലിംഗ് ആണ്.
മാട്ടുപ്പെട്ടി മച്ചാൻ സ്ഥലമൊന്നും ചോദിക്കരുത്, പറഞ്ഞില്ല. നല്ല സ്ഥലങ്ങളൊക്കെ മനുഷ്യന്മാർ നശിപ്പിക്കും. നമ്മൾ വന്ന മാതിരി വേറെ ആൾക്കാർ. എങ്ക പോണവിടാ റൈറ്റല്ലേ?
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ഓനും ഇതേമാതിരി ഇങ്ങനെ കറങ്ങി വന്നിട്ട് കൺഫ്യൂഷൻ ആയിണ്ട്.
കുറേ നേരം നമ്മൾ മുമ്പ് വീടുണ്ട്. ഈ വീടുകളൊക്കെ നോക്കിയാൽ ഒക്കെ ആ പഴയ കല്ല് ടൈപ്പ് വീടുകളാണ്. ഇത് ഇവിടെ തന്നെ ഇവര് തന്നെ കൃഷി ചെയ്യുന്ന സാധനങ്ങളാണ് ഈ വിൽക്കുന്നത്.
ഏ
ബംഗാളികളാണേ, ഓര് താഴത്ത് കൃഷി ചെയ്യും.
ഏ ഓല് കൃഷി ചെയ്യണാവൂലേ? ഇത് വന്ന് കൊടൈക്കനാല്, ഇത് കഴിഞ്ഞിട്ട് മാട്ടുപ്പെട്ടി, അത് കഴിഞ്ഞിട്ട് ഗുണാക്കേവ്.
ഓഹോ, ഇങ്ങോട്ടാണല്ലോ കാണിക്കണേ.
അത് പറയണം.
I am sorry. കുപ്പി നൽകും, കുപ്പി നൽകും.
എയർ എയർ
അതിനാണേ പാർക്കിംഗ്
ഫോഗ് ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ.
സെറ്റ്.
ஒரு செகண்ட். யாராவது இருக்கா அங்கே? யாராவது இருக்கீங்களா? எதுவுமே காணாது தம்பி. உஃப்.
ഞാനൊക്കെ ബാഹെന്ന് വരുമ്പോഴേ
அவ ജീപ്പ്.
റൂബിക്കോൺ ആസ്വദിച്ച് പോകുന്നുണ്ട്. അൽബാഹെന്ന് വരുമ്പോഴേ ഇതിലേറെ കഷ്ടമാണ്.
ആ
ഭയങ്കര തിക്കായിട്ടുള്ള കോടയാണ് നമാസിലൊക്കെ.
ആ
നമാസ് പോയി കഴിഞ്ഞാൽ നമുക്ക് നമാസിലുള്ളൊരു ഹോട്ടലൊക്കെ ഉണ്ട്, നല്ല ഭക്ഷണം കിട്ടും. ഏതോ റോഡിലെ
ഇപ്പം നമ്മൾ കറക്റ്റ് ബനി മാസിൻ വില്ലേജിലെത്തി. ബനി മാസിൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പഴയ ഗോത്രക്കാരാട്ടോ, പഴയ പഴയ ഗോത്രക്കാർ. അവർക്ക് ഇപ്പോഴും, അതായത് നമ്മളെ നാട്ടിലെ ഈ ആദിവാസി ട്രൈബ് കോളനി കണ്ടല്ലോ, അതേമാതിരത്തെ ഒരു കോളനിയാണ്.
അത് നോക്കി
ഗവൺമെൻറ് അവർക്കായിട്ട് ഇവിടെ മസറുകളും സ്കൂളുകളും ഡിസ്പെൻസറികളും ഒക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഇവരുടെ ജീവിത രീതി എന്താ വെച്ചാൽ ഇവിടെ കൃഷി ചെയ്തിട്ടും, ഇവിടെ പശുക്കളൊക്കെ ഉണ്ടാവും നമ്മളെ നാട്ടിലത്തെ പോലെ, കൃഷി ചെയ്തിട്ടും ഈ പശുവിൻ്റെ പാല് കൊണ്ടും അങ്ങനെയൊക്കെ ജീവിക്കണ ഒരു ആളുകളാണ്. സൗദിയിലാണോ എന്ന് ചോദിച്ചാൽ അത്ഭുതമായി പോയി നമുക്ക്. അത്തരം ഒരു ഗ്രാമമാണിത് ബനി മാസിൻ. ഇവിടെ എത്തിയിട്ടാ ഓണൊക്കെ അടിക്കണ ശരിക്ക്.
കേട്ടോ. എന്തല്ലേ നമ്മളെ നാട്ടിൽ ഇത്ര പ്രകൃതി ഇതുള്ള ഗ്രാമല്ലേ,
ഏയ് നാട്ടിൽ കൂടി ഇത്ര ഈ ഒരു തണുപ്പും ഈ ഒരു ഗ്രാമവും ഒക്കെ പാടെ ഒരുമിച്ച് കാണാൻ കഴിയണില്ല.
ഇത്ര സെറ്റപ്പുള്ള ഒരു ഗ്രാമമല്ല.
ഇനി ചെക്കോസ്ലാവിയാക്കിലൊക്കെ ഉണ്ടോ അറിയില്ല, കേരളത്തിലില്ല.
അവസാനിച്ചു,
നമ്മളെത്തി ഗായ്സ്, റോഡുകൾ പോലും അവസാനിച്ചിരിക്കുന്നു.
റോഡ് അവസാനിച്ചു. അമ്പ് ചാടി കയറണോ?
അതിലാണ്ട് പോ അതിലാണ്ട് പോവാ, റോഡ് അവസാനിച്ചിട്ടൊന്നുമില്ല.
പോകാൻ മമ്നുവായിരിക്കും ചിലപ്പോ.
അങ്ങനെ ഉണ്ടോ?
വിട്ടോക്കല്ലേ, ഇവിടെ പോലീസുകാരൊന്നും വരാല്ല. ഫോർ ഇന്റു ഫോർ ഉണ്ടല്ലേ. ആ വീഡിയോ എടുത്തല്ലോ, ഒരു മിനിറ്റ്.
റോഡ് റോഡ് അവസാനിച്ചിടത്തൂടെയാണ് നമ്മൾ പോകേണ്ടത്. റോഡ് എവിടെ അവസാനിക്കുന്നു അവിടെ നിന്നാണ് നമ്മളെ യാത്ര തുടങ്ങുന്നത്.
യാത്ര തുടങ്ങണ്ടേ, നമുക്ക് എവിടെ അവസാനമില്ലാന്ന് പറഞ്ഞു.
നമ്മൾ വന്നത് അടുക്കള ഭാഗത്ത് കൂടിയാന്ന് തോന്നുന്നുണ്ട്.
സംഗതി മറ്റെവിടെ കയറി മുന്നിക്കത്ത തോന്നുന്നുണ്ടല്ലേ.
പക്ഷെ ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്.
ഇവിടെ ആദ്യമായിട്ടൊരു
ഇത് ഞാൻ മുന്നേ ഒരിക്കൽ വന്ന് കാണിച്ചിട്ടുണ്ട്. എന്നാലും അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി ഇവിടുത്തെ രാജാവാ. ഞാൻ കാണിച്ചു തരാം. ഇനി ഇവിടുത്തെ ഇതിനെപ്പറ്റി ചരിത്രങ്ങളൊക്കെ ഞാൻ ഇനി പറഞ്ഞുതരാം. എനിക്കതറിയാം, ഞാനാണ് ഇതിൻ്റെ മുതലാളി, ആവിത്തല്ല. ഞാൻ മുന്നേ ഇവിടെ വിസിറ്റ് ചെയ്ത സ്ഥലമായതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ആദ്യമായിട്ടാണ് ഇവിടെ ഉള്ള ആളോട് ചോദിക്കാതെ പറയാൻ പറ്റണത്. വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ് സുഹൃത്തുക്കളെ, ഇതാണ് ബനി മാസിൻ ഗോത്രക്കാരുടെ കോട്ട. ആ കോട്ടയിനുള്ളിൽ നമുക്ക് കയറട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്, നല്ല രസമുള്ള അറ്റ്മോസ്ഫിയറാണ്, അടിപൊളി. ഇത് പണ്ട് കാലത്ത് അവർ അവരുപയോഗിച്ചിരുന്ന അവരുടെ മാർക്കറ്റാണ്, അല്ലെങ്കിൽ അവരുടെ കമ്പോളമാണ്, അല്ലെങ്കിൽ അവരുടെ ചന്ത ആണ് എന്നൊക്കെ പറയാം. എന്നാ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ താഴിട്ട് പൂട്ടി. പക്ഷെ അന്നത്തെ ഒരു സിസ്റ്റം നോക്കി, കല്ലുകൾ സ്ലൈസായിട്ട് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മേലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടോ. മരങ്ങൾക്കൊക്കെ അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ബനി മാസിൻ ഗോത്രത്തിന് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ പഴക്കമുണ്ട്. അത് ചിലപ്പോൾ കുറച്ചും കൂടി പുതിയതാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അത് ചിലപ്പോൾ പള്ളിയാവാനും സാധ്യതയുണ്ട്. പിന്നെ ഇത് അവിടെ ഉണ്ട് കുറേ കടകൾ.
ലൈറ്റ് ഓഫ് ആക്കിയാട്ടാ. അവിടെയുണ്ട് കുറേ കടകൾ ഉണ്ടോ. ഈ മരത്തിൻ്റെ ഈ തടിൻ്റെ ഒക്കെ ഒരു കാണാൻ തന്നെ നോക്ക്, നല്ല ഷേപ്പിൽ അതിൻ്റെ ഒരു നെടും തൂണ് കൊടുത്തണേ. ചെറിയൊരു ഒരൊറ്റ നില ഒരു കെട്ടിടം, എന്നിട്ട് പോലും ഇത്ര ബോൾഡായിട്ടാണ് ആ സാധനം അവർ നിർമ്മിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ശരിക്കും ഇതിൻ്റെ ഒരു പവറും. ഇത്ര കാലമായിട്ടും ഇത് ഉപേക്ഷിച്ച് പോയിട്ടും കാലാകാലങ്ങളായിട്ട് നിലക്ക് ഇത് ഇനിയും ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ഇങ്ങനെ തന്നെ ചിലപ്പോൾ നിന്നൂടായൊന്നുമില്ല. മരത്തിൻ്റെ ഒക്കെ ഒരു കനം കണ്ടില്ലേ. ഏതായാലും വന്ന സ്ഥിതിക്ക് വല്ല അങ്ങാടി പഴയ ആ ടൗണിൽ നിന്ന് കണ്ടിട്ട് ഉള്ളു കയറല്ലോ എന്ന് വിചാരിച്ച് വല്ല ബാസാറായി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. അതായത് ഇവിടെ ആയിരുന്നു ഈ നാട്ടുകൂട്ടം ഒക്കെ ഒത്തുകൂടിയിരുന്നത്. ഇപ്പോഴും ബനി മാസിൻ ഗോത്രത്തിൻ്റെ പിൻതലമുറക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അവർ പല മലേൻ്റെ മുകളിലൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ കയറാം. അടിപൊളി ഒരു കോട്ടല്ലേ. ഇതിനുള്ളിൽ പഴയ പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പള്ളിയൊക്കെ ഇതിലേറെ രസമാണ്. ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടി ഇപ്പം തന്നെ പറഞ്ഞാണ്ട് നമ്മൾ അലച്ച കാട്ടണ്ടല്ലോ. ഇത് ലോക്കല്ലേ സംഭവം. ഞാനിത് ജിസാൻ്റെ ബാക്കി എടുക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നിട്ട്. പക്ഷേ ഇത് മാത്രം ഒരു വീഡിയോ ആണ്. ബർഷൂമിയാണ് ആ കാണുന്നത്. ബർഷൂമിൽ ഉണ്ടാകുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അസാധ്യ ടേസ്റ്റ് ആയിരിക്കും. നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേറൊരു കലാരൂപമാണ് ബർഷൂമി. കള്ളിമുൾച്ചെടിയിൽ ഉണ്ടാകുന്ന പോലത്തെ ഒരു സാധനം. അത് ഫ്രൂട്ടായി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. തായിഫ് അൽബഹ മേഖലയിൽ ഏറ്റവും കൂടുതൽ അത് കാണപ്പെടുന്നുണ്ട് ആ ബർഷൂമി ചെടി. നമുക്കിനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. നമ്മളിതിനുള്ളിൽ കണ്ട് കയറിയാലോ, എനിക്ക് ആവേശം കൊള്ളുന്നു കേറാന്. ലാസ്റ്റത്തെ കടയൊന്നുണ്ട് ഇത്. അന്നത്തെ എവിടെ ആയിരിക്കും ഇപ്പം അതിൻ്റെയൊക്കെ തലമുറക്കാരില്ലേ ഉണ്ടാവോ?
തലമുറ മാറി താമസിക്കുന്ന പോലെ വീടുകൾ മാറി താമസിക്കും.
പല ഗോത്രങ്ങളൊക്കെ ആയിട്ട് അവിടെയും ഇവിടെയൊക്കെ ആയി പോയിണ്ടാവും.
അല്ല, ഇവര് ചിന്ന ഭിന്നമായിട്ടൊന്നുമില്ല. ഈ ഗ്രാമത്തിന്റെ പുറത്ത് അവരില്ലാത്ത ആളുകൾ താമസിക്കുന്നില്ല.
ഏ എല്ലാവരും ഇതിനുള്ളിൽ തന്നെ അല്ലേ?
എല്ലാത്തിനും വീടുകളിലേക്ക് പോയി.
ഇതെല്ലാം ശരിക്കും ഇതിലേക്കുള്ള വഴിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കറങ്ങി പുറത്തു കൂടി വന്നു പോയി. ഇതിലാണ് പോകാൻ വേണ്ടിയേ. വാടാ അങ്ങോട്ടാണ്. നമ്മുടെ എല്ലാ വീഡിയോസും ഏറ്റവും ആദ്യം അപ്ഡേഷൻ വരുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാട്ടോ, ദിൽഷാദ് YathraToday. പിന്നെ ഫുൾ വീഡിയോ വരൽ യൂട്യൂബിലാണ്. ആ ഫുൾ വീഡിയോൻ്റെ ഹാഫായിരിക്കും ശരിക്ക് ഫേസ്ബുക്കിൽ വരിക. കാരണം ഉള്ളത് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മളെങ്ങനെ നന്നാക്കി വൃത്തിയാക്കി വീഡിയോ ചെയ്താലും തെറി നല്ലോണം കേൾക്കുന്നൊരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. അതുകൊണ്ട് മാക്സിമം ഫേസ്ബുക്കിൽ കുറച്ചിട്ടുള്ളൂ. ഇതൊരു പൊട്ടക്കിണർ തന്നെ. അന്നത്തെ കാലത്ത് വെള്ളം എടുത്ത് ചെന്ന് നല്ല വെള്ളം ഉണ്ടായില്ലേ, മരമൊക്കെ വീണിട്ട്.
ആ, ഇത് വെള്ളമുണ്ടല്ലോ.
കണ്ടോ, ഇവിടെ നിന്നിട്ടാണ് വെള്ളം കോരിയത്. ഏഹ് ഞാൻ എൻ്റെ മേലെ നിന്ന് കഴിഞ്ഞാൽ ഇടിഞ്ഞ് താഴത്ത് വീണുകൊണ്ട് അവിടെ വിലക്കിയതാ, കെട്ടിയതാ അവിടെ. അതിക്ക് വീണ് ഞാൻ തരാൻ കഴിയൂല. ആ കുണ്ടുങ്ങൽ ബോയ്സ് അല്ല, മറ്റേ മഞ്ഞുമൽ മഞ്ഞുമ്മൽ ബോയ്സിൽ കുണ്ടുക്ക് വീണ മാതിരി ആവും. പക്ഷെ ഇവലാരും തരാൻ വരുമെന്ന് വിചാരിച്ചിക്കണ്ട. ഈ ഒരു സിസ്റ്റം അറേബ്യൻ സ്ട്രക്ചറിൽ മൊത്തം ഉണ്ട്. എല്ലാ പഴയ ബിൽഡിങ്ങിനും ആ ഒരു സംഭവമുണ്ട്. ഈവൻ കഅബക്ക് പോലും ഉണ്ടല്ലോ അത്.
ഇതൊക്കെ തേച്ചിന്, ഇത് തേപ്പല്ലല്ലേ, കണ്ട തേപ്പാണായിരിക്കും. എന്തോ ഒരു കുമ്മായ അയിമല് എങ്ങനെ അത്ര ഹൈറ്റിലൊക്കെ പോലും ഉണ്ടാക്കിയില്ലേ. ബാൽക്കണിയൊക്കെ എന്തൊരു അടി. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഗ്രാമത്തിലെ കൃഷി മൊത്തം കാണാം. അതുകൊണ്ടാവും ചിലപ്പോൾ അതിൻ്റെ ഈ സൈഡിലേക്ക് ബാൽക്കണി, അല്ലെങ്കിൽ ചിലപ്പോൾ രാജ്ഞിക്ക് വന്ന് ഇങ്ങനെ അന്തം വിട്ട് കള്ളായിരിക്കും.
ഇതുണ്ടോ ഈ ഈ വേലി ഇട്ട സ്ഥലങ്ങളൊക്കെ അങ്ങനൊക്കെ ഇതിന് അണ്ടറിൽ പെട്ട സ്ഥലങ്ങളായിരുന്നു. ഇതൊക്കെ ഉഴുത് വെച്ചിട്ട് കൃഷിക്ക് വേണ്ടിയിട്ട് ഉഴുത് വെച്ചിട്ടുണ്ട്.
ഇത് മറ്റേ ഇത് വെച്ചിട്ട് തന്നെ ഇതുണ്ടാവും ചിലപ്പോൾ, കന്ന് കന്നുകാള.
കാള, ഇത് കാളയാണ്. കാരണം സിംഗിൾ സിംഗിൾ ട്രാക്കല്ലേ.
ബാ നമുക്ക് ഇതിൽ കൂടെ പോലെ. എല്ലാത്തിനും ആയിരത്തി അഞ്ഞൂറ് വർഷം ഒന്നും പഴക്കില്ല കേട്ടോ. ഇതൊക്കെ അതിന് ശേഷം റിനോവേഷൻ ചെയ്യാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ട്. ആ
നമ്മുടെ നാട്ടിലെ ഈ മരത്തുപോലെ ട്രാൻസ്ഫോമർ.
മരത്തുമൽ ട്രാൻസ്ഫോമർ അല്ലേ,
ശരിക്കും സൗദി അറേബ്യയിൽ ഇങ്ങനെ ട്രാൻസ്ഫോമർ ഇല്ല.
ട്രാൻസ്ഫോമർ തന്നെ കാണലില്ല.
ഇങ്ങനെ കാണുന്നത് ഉള്ളിൽ ട്രാൻസ്ഫോമർ അങ്ങനെയല്ല.
പിന്നെ മരത്തുമലും പുറത്തു കൂടെ ലൈൻ തന്നെ കാണലില്ല ഇവിടെ.
അതായത് ഈ റോഡ് സൈഡിൽ ചെറിയൊരു ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ബോക്സ് കുറെ ലൈറ്റിംഗ് ഒക്കെ ഡിസൈൻ ചെയ്ത ട്രാൻസ്ഫോമറുകളാണ്.
ആ
ഇങ്ങനത്തെ കാരണം ഉള്ളിലേക്ക് തന്നെ വരണം.
നാട് നൊസ്റ്റാൾജിയ. ഇതൊക്കെ ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ട് വീണിക്കണടാ.
എന്തായാലും അന്നത്തെ സെറ്റ് നിർമ്മിതികളൊക്കെ നോക്കി
അയ്യവാ, ഒക്കെ രണ്ട് നില മൂന്ന് നിലയൊക്കെ ആക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക.
ആടോ
നായ്ക്കൾ മേത്തിക്കാണ് നോക്കൊണ്ടിട്ട് അതിലുള്ള താവള ഇതൊക്കെ. ഇതൊരു വിധമൊക്കെ വലിയ റിനോവേഷൻ ചെയ്ത് ഇവിടെ ഒന്ന് ടൂറിസ്റ്റാക്കി നോക്കാൻ ശ്രമങ്ങൾ നടത്തിന്.
കണ്ണു
പക്ഷെ പാളി പോലെ ഉണ്ട് കണ്ടിട്ട്. എന്താല്ലേ നിർമ്മിതി നോക്ക്. ഇതൊക്കെയാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാനുള്ള ആക്കുന്ന ചെറിയൊരു കിളിക്കൂട് പോലെ വാതിൽ, ഇങ്ങോട്ട് പോകാനുള്ളൊരു സാധനം, ഒരു പാലം വരെ ഉണ്ടാക്കി.
ഒരു ഫുട്പാത്ത്, ഒരു ഓവർ ബ്രിഡ്ജ്,
പിന്നെ മേലൊക്കെ കയറണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് എവിടെ എപ്പോഴാ വീഴുക, തലയിൽ കൂടെ വീഴുക എന്ന് അറിയാത്തതുകൊണ്ടാണ് വിഷയം.
ഒരു റൂമത്, ഒരു റൂമത്.
ഇത് ആളുകൾ ഇത്ര ഹൈറ്റുള്ളൂ ഇനി അന്ന്, അല്ലെങ്കിൽ മണ്ണടിഞ്ഞതാവൂ ഇത്.
അങ്ങനെയല്ല, ഇവര് പൊതുവെ സ്വകാര്യ സൂക്ഷിക്കുന്ന ആളുകളല്ലേ.
ഏ കുറച്ച് മുമ്പിട്ടൊക്കെ കയറുള്ളൂ അല്ലേ.
പൊതുവെ സ്വകാര്യ സൂക്ഷിക്കുന്ന ആളുകളാണ് എല്ലാ കാര്യത്തിലും. അങ്ങനെ ഇവിടെ ബാക്കി വീടുകളൊക്കെ ഉണ്ട്. യുവാദികളുണ്ടാവും, വെള്ളം ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഈ ബർഷൂമിയോ ഇതവിടുത്തെ മെയിൻ സാധനം ഒന്നുണ്ട് അല്ലേ.
ഈ ഏരിയ നല്ലുണ്ട്. ഇത്
ഇത് കണ്ട് കടന്ന് ആക്രമിച്ച അവിടെ ആളും മനുഷ്യനൊന്നും ഇല്ല എന്ന് കണ്ടപ്പോഴേ സിസ്റ്റം കൊള്ളാം.
ഇവിടുത്തെ ഹെറിറ്റേജ് കൗൺസിലിന്റെ ക്യു ആർ കോഡൊക്കെ ഉണ്ടാവില്ല, ഓല അണ്ടർലൈൻ വർക്ക്.
ആ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തം വിവരങ്ങളും കിട്ടും.
ഇതാ പള്ളി, ഇതാ പള്ളി.
ഹെറിറ്റേജ് കൗൺസിൽ ഇത് യുനെസ്കോക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ഈ ഒരു സ്ഥലം? ഗൂഗിൾ ആയി വാ കിട്ടിപ്പോയി, വർഷമിക്കായി കിട്ടി. ഇതല്ല പള്ളി. ഓ ലൈറ്റ് അടിക്ക്, കണ്ണ് കാണുമാട്ടെ, കണ്ണ് കാണുന്നില്ലേ.
ഹലോ, ഓക്കെ, ജയില്
ഇതെന്താ ജയിലോ?
താഴിട്ട് പൂട്ടിക്കൊണ്ടൊക്കെ
പ്രതികളാരും ഇല്ല കേട്ടോ. നടക്ക്. ഇവിടുന്ന് ലെഫ്റ്റിക്കൊരു വീട്.
ഇവിടെ ഒരു വീട്.
ആഹാ
വീണ്ടും പുറത്തെത്തിയോ? ഇതാണ് ശരിക്കും അതിൻ്റെ മെയിൻ എൻട്രൻസ് തോന്നുന്നുണ്ട്.
കണ്ണു നോക്കിയ
ഉഫ്, വാതിൽ ചവിട്ടി പൊളിച്ചോണ്ട് വരാനേ.
കുറച്ചൊന്ന് പൊളിച്ചു.
കനം ശരിക്കും കുറഞ്ഞതാ. പണ്ട് കാലത്ത് ഇതിലേറെ കനമുള്ള വാതിലുകളായിരുന്നു.
വലയിപ്പിച്ച വലയിപ്പിച്ച
ഏ ലേറ്റ് കേട്ടോ, അല്ലെങ്കിൽ
ഇവിടെ ഒരു റൂം
എടാ അതിനുള്ളിൽ കയറിയാലോ
പാമ്പത്തുണ്ടോ ചിലപ്പോൾ നോക്കി നോക്ക്.
പാമ്പുണ്ടാവോ പറയാൻ പറ്റൊന്നുമില്ല.
അതിന്റെ മേലെ റൂഫിംഗ് ഒക്കെ വെച്ച് തടിയൊക്കെ വെച്ചിട്ടില്ലേ,
ഇവിടുത്തെ ഇവിടുത്തെ പാമ്പ് പറഞ്ഞ ഒരൊറ്റ കൊത്തും ഒരു ഇടുപ്പ് ഒരു മരിപ്പ് ഇക്കാരം.
അത് ഭയങ്കര ഭയങ്കര പവറാണ് കേട്ടോ പഠിത്ത പാമ്പിനൊക്കെ. ഒറ്റടിക്ക് മരണം സംഭവിക്കുന്നതാണെങ്കിൽ
നാട്ടിൽ എട്ടടിയല്ലേ മാക്സിമം, ഇവിടെ ഒറ്റടിയാ.
ഒരു മൂന്ന് മാസം മുമ്പ്
ങ്ങളിലൂടെ ഇതാണ് ആ പള്ളി. പള്ളിയോട് ചാരി നേരെയാണല്ലേ ഈ തുടങ്ങണത് തന്നെ കോട്ട.
അത് അത് പൊതുവേ എന്താ വെച്ചാൽ ഈ അറേബ്യൻ സംസ്കാരത്തിൽ പറഞ്ഞതാണ് അവരുടെ ലാസിമാണ്.
ഒരു പള്ളി ലാസിം ലൊറൂരിയാണ്.
അതായത് അവരിനി ഒരു മുജമ്മ ഉണ്ടാക്കുകയാണെങ്കിലും ഒരു ചെറിയ കോംപ്ലക്സ് ഉണ്ടാക്കുകയാണെങ്കിലും നാലാൾ കൂടുന്ന സ്ഥലത്ത് ഒരു പള്ളി നിർബന്ധമായിരിക്കും.
ആ അതെ, ഇവർക്കൊക്കെ ഉണ്ട് സംഭവം. അതിന് ശേഷം പെയിന്റ് അടിച്ചായിരിക്കും അല്ലേ പള്ളിയാന്നൊക്കെ തോന്നിക്കാൻ.
ഇതാണ് ആ പള്ളി, ഇതാണ് പള്ളി. അഫ്താബിന്റെ വീഡിയോ അല്ല പള്ളി, വീഡിയോ കൊണ്ട് വീഡിയോ അല്ലേ, വാതിലൊക്കെ ഉറപ്പിച്ചിരുന്നത്. ഇതാണ് പള്ളി.
പള്ളിക്കുള്ളിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒതുർക്കണ സിസ്റ്ററിൽ അതിന് മുന്നോടെ വന്നിന്. ഇവിടെ ഒരു ഇസ്തിറാഹൊക്കെ നല്ല തണുപ്പുണ്ട്. ഷൂ വെച്ചിട്ട് ചവിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ വാ.
ഇവിടെ വെള്ളം തുറന്നിട്ട് ഇങ്ങനെ ആ
ഇതാ ഇത് കിണറാണ്. ഇതിന്ന് ഇതിലിട്ട് വെള്ളം മുക്കുക ചെയ്യുക.
നോക്കിയോ
ഒഴുക്കിലാണ്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒലിച്ച് വരും. ഈ കുഴികളിലൊക്കെ നിറയും. ഇതിന് വന്ന് ഒന്നു കൊടുക്കുന്നൊരു സിസ്റ്റം. പിന്നെ ഇതാ ഇവിടെയാണ് ഇരിക്കുക. ഈ കല്ലിലിരിക്കും, ഈ കുഴിയിൽ നിന്ന് ഒന്നു കൊടുക്കും. അതായിരുന്നു സിസ്റ്റം.
എന്തല്ലേ, അതായത് പൈപ്പും ഇതൊക്കെ കണ്ടുപിടിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള സംവിധാനം.
ആ പണ്ട് കടിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സിസ്റ്റം. ഇതൊക്കെ പിന്നെ എൻ്റെ ശേഷം ആയിട്ട് സിമെൻ്റൊക്കെ ഇട്ട് റിനോവേറ്റ് ചെയ്ത്. പക്ഷേ ഈ ഒരു സംഭവമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ മേൽക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടി കയറല് ഇതിലാണ്.
ഇവിടെ നിൽക്കണ അതിൻ്റെ ബാക്കി നിസ്കരിക്കാനുള്ള സ്ഥലം ഇതാ. ഇതിൻ്റെ മേലെ കയറി നിന്നിട്ടാണ് ബാങ്ക് വിളിക്കുക. ഈ ഗ്രാമമൊട്ടാകെ കേൾക്കുന്ന രീതിയിൽ മുഅദ്ദിന് ബാങ്ക് വിളിക്കും. ബാങ്ക് കൊടുത്താലോ, മരി ബാങ്കൊന്ന് കൊടുത്തു നോക്കിയാലോ, എല്ലാവരും കൂടെ നോമ്പുറപ്പിക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബനി മാസിൻ ഗ്രാമം ഒട്ടാകെ കാണാൻ പറ്റും. മാഷാ അല്ലാ, എന്തൊരു അത്ഭുതമല്ലേ അന്നത്തെ വാച്ച് ടവറില്ലേ.
വാച്ച് ടവറൊക്കെ
അതിന് പ്രത്യേക കളറിൽ കല്ലുകളൊക്കെ കൊടുത്തിട്ട്
ചെരിഞ്ഞില്ലേ കുറച്ച് പോവോ കാറ്റിന്.
ആ കാറ്റൊന്നും പോവില്ല. ഉണ്ടോ, മുഖം തിരിഞ്ഞ് നിൽക്കണത് തന്നെ ഈ വീടുകളിലേക്കാണ്.
പക്ഷെ മൊബൈലിൽ ചില സ്ഥലത്തുനിന്ന് റോമിങ് കിട്ടോ
ഏ പള്ളിയിൽ അന്ന് വന്നപ്പോൾ ഒരു വയസ്സായ ഒരാളുണ്ട് ഇനി, ഇപ്പം ആളെ കാണുന്നില്ല.
ആ ഉണ്ട്.
ഈ അടപ്പ് നമ്മൾ തുറന്നതായതുകൊണ്ട് നമ്മൾ തന്നെ അടയ്ക്കുകയാണ്. ഇതാ ഇതിൻ്റെ മേൽക്കൂടെ വഴിയൊക്കെ സ്റ്റെപ്പ്. ഈ പള്ളീൻ്റെ രണ്ടാം നിലയ്ക്കുള്ള വയ്യ. മസ്ജിദുൽ ഖറിയത്തുൽ മൊഹല്ലുൽ അസ്രി.
മഹ്വല്ല ശരി.
ഈ ഇടവഴികളിലൂടെയൊക്കെ എത്ര അന്നത്തെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിണ്ടാവും. കച്ചവടക്കാർ, താമസക്കാർ, ഗ്രാമവാസികൾ, കഴുതകാലികൾ അല്ലേ. സങ്കല്പിക്കണം നമ്മൾ ഓരോ സ്ഥലം കാണുകളും നമ്മളിങ്ങനെ സങ്കല്പിക്കണം അന്നത്തെ കാലം. ശരിക്കും എൻട്രൻസ് അവിടെ കേട്ടോ. ഞാൻ അപ്പോഴാ അറിയാം നമ്മൾ വന്നത് അടുക്കള ഭാഗത്ത് കൂടെ ബാക്ക് കൂടെ ഇപ്പി. ശരിക്കും എൻട്രൻസ് അവിടെ. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അന്ന് പണ്ട് വന്നൊരു ഓർമ്മ എനിക്കുണ്ട്. ഇത് പുതുക്കി പണിത പുതിയ പള്ളി. ഇത് മാത്രമല്ല, പള്ളികൾ ഒരുപാടുണ്ടാവും. പക്ഷെ അതിന് ശേഷം പള്ളി ഒന്നത് അവിടെ കാണുന്നേ പള്ളികൾ ഒരുപാടുണ്ടാവും. അറബികൾ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്ന ഇത് ചാരിറ്റിക്കായിട്ട് പണം ചിലവാക്കണ ഒന്ന് പള്ളി. പള്ളികൾ ഇഷ്ടംപോലെ നിർമ്മിച്ചിട്ടുള്ളൂ. പിന്നെ രണ്ട് കിണറുകൾ. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ചാരിറ്റിക്ക് വേണ്ടി പൈസ ചിലവാക്കുന്നത്. പണ്ട് കാലത്ത് ആ പിക്ചർ അവിടെ തണുത്തിട്ട് കൈയൊക്കെ കോച്ചിനിട്ടോ. സത്യമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവമൊക്കെ. അതും സൗദി അറേബ്യ എന്ന് പറഞ്ഞ മരുഭൂമിയിൽ. സാധനം എന്തിനായിരിക്കും അല്ലേ? ഒരു സാധനം ഒരു മരം മുന്നിൽ കിടുന്നത് ഒന്നെങ്കിൽ ഈ സാധനത്തിന് ഒരു ബലം കിട്ടാനാവും, കെട്ടിടത്തിന് അല്പം ഒരു ഉറപ്പ് കിട്ടാനാവും.
ആ അതെ, ചിലപ്പം ഉള്ളിൽ അങ്ങനെ എന്താ
ആ ചിലപ്പോൾ അതിനായിരിക്കും. അങ്ങനെ കണ്ട് അനുമാനിക്കാം. എൻജിനീയറോട് ചോദിക്കണം.
പക്ഷേ ഇങ്ങനെ സിസ്റ്റത്തിലാണ് ഇവിടെ വീട്. ഒരു സ്ഥലത്ത് ഉള്ള വീടാണെങ്കിൽ കുഴപ്പമില്ല. ഈ അറേബ്യൻ സംസ്കാരത്തിന് മൊത്തം വീടുകൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഈ ഐഡിയ ഇവിടുന്ന് കിട്ടി.
അതായത്
ഒരുമിച്ച് അന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലല്ലോ ഇങ്ങനെ വീടുണ്ടാക്കേണ്ടി തോന്നുന്നു.
അങ്ങനല്ല, അറേബ്യൻസ് പൊതുവെ എന്ന് പറഞ്ഞാൽ ഇത് അറേബ്യൻസിന്റെ രീതിയല്ല, ഈ ബദൂവിയൻ സംസ്കാരം ഉണ്ടല്ലോ.
ആ ട്രൈബ്സ്.
അറബികൾ പൊതുവെ ബദു ആ ട്രൈബ്സ്, അതായത് ഈ ബദുക്കളാണ് ഈ സുഡാനിലൊക്കെ ഉള്ളത്.
ആ ആ
സുഡാനി, എത്യോപ്യ, അതൊക്കെ ഈ ബദുക്കളിൽ പെട്ട ആൾക്കാരാണ്.
ആ അതെ.
അതിൽ പെട്ട ഒരു അവരൊരു ഒരു നിർമ്മാണ രീതിയാണിത് മൊത്തത്തിലുള്ള. ഒരു കാലത്ത് ഒരു നാടോടികളായിരുന്നു.
പിന്നെ ഇവര് കണ്ട് കണ്ട് ഇങ്ങനെ പല സ്ഥലത്ത് ഉണ്ടാക്കുന്നത് കണ്ട് വരാൻ വേണ്ടി നല്ല സഞ്ചാരികളായിരുന്നല്ലോ.
അതായത്
യാത്ര ഇങ്ങനെ ചെയ്യും ഒരുപാട്. അതിന് കണ്ടു കിട്ടിയ സാധനങ്ങൾ കൊണ്ടായിരിക്കും.
ഭയങ്കര നാടോടികളായിരുന്നു. ഇവർക്ക് ഒരു നാടോടി സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ ബദുക്കൾ. പക്ഷെ അവർ പിന്നെയാണ് തിരുതാ
നമുക്ക് ഇവിടുന്ന് കഴിഞ്ഞിട്ട് നേരെ കമ്മീസ് മാർക്കറ്റിൽ പോകും. നമുക്ക് നോമ്പ് തുറ കഴിഞ്ഞിട്ട് നാളെ അബുഹൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണിച്ചിട്ട് ഇവിടുന്ന് അൽബഹ വിടും. നമ്മൾ ഒറ്റയടിക്ക് അൽബഹ അബുഹ വിടുന്ന കാര്യം പറയില്ല, എന്നാലും പറയുമ്പോൾ ഒക്കെ പറയണല്ലോ. ഓക്കേടാ. ഇതന്നേ ഇതാ സംഭവം മനസ്സിലായോ? ഇതന്ന് നമ്മൾ ഈ ഫോണിന് സിമ്മ് റിജക്റ്റ് ചെയ്യണ കമ്പി അന്ന് ഇല്ലല്ലോ, അന്ന് അതിന് വേറെ ഉപയോഗിച്ചിന്.
പ്രകൃതി കനിഞ്ഞേകിയ ഇജക്ടറാണ്.
എന്താല്ലേ ഓരോ സാധനത്തിനും ഓരോ പർപ്പസുകളുണ്ടാവും, കാരണങ്ങളില്ലേ ഓരോ ഇതിനും. ഇതൊക്കെ എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു കാരണം? ഈ മുള്ള് മാത്രമുള്ളൊരു ചെടിക്ക്. സൗദി എല്ലാ ഈ ടൂറിസം കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണ ഉണ്ടല്ലോ. പിന്നെ ഇതെന്താ ഇങ്ങനെ ഇത് ഇട്ടെന്ന് മനസ്സിലായില്ല ശരിക്കും. ഇതൊക്കെ അങ്ങനെ തന്നെ ഇവിടെയൊക്കെ ബോർഡ് വെക്കണം, ഇത് ഇന്ന സാധനങ്ങളായിരുന്നു, ഇത് ഇന്നതായിരുന്നു. അവിടെ സ്കാനറുണ്ട് വെച്ച് എല്ലാം ആയി എന്നായി.
അതുണ്ട് മറ്റേ താഴെ ജാൽമ വീണിച്ച് അവിടെ ഉണ്ട്.
ആ അവിടെ എഴുതി വെച്ചിണോ? ആ
അതിനുള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമല്ലോ. അവിടെ നമുക്ക് ഫുള്ള്
മൊത്തത്തിലുള്ള അതിൻ്റെ എന്താ ഫ്രെയിമിൻ്റെ ഒരു ക്ലാരിറ്റി.
എന്താ ഞാൻ നോക്കണേ ആക്സസ്. ഓ my God,
Abha മൊത്താണ്.
ഞാൻ പിടിച്ചിട്ടോ അല്ലെങ്കിൽ
അതാണ് അതിൻ്റെ പൊസിഷൻ.
അങ്ങനെ അവിടെ കറക്റ്റാണ്. ആ പാകിസ്ഥാൻ തന്നെയല്ലേ ഒന്ന് റൈറ്റ്.
ആ കമ്മീസ് ഷൂ
ഇവിടൊക്കെ പേ പാർക്കിംഗ് ആണ്. പക്ഷെ ആര്
കയ്യാട്ടിനല്ലോ, കയ്യാട്ടി. ഖമീസ് സൂക്കിലെ ബംഗാളി മാർക്കറ്റാണിത്. അവിടെ കണ്ടൊരു കാഴ്ച, ചെരുപ്പുത്തികളൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലത്തെ പോലെ. പാകിസ്ഥാനികൾ, പാകിസ്ഥാനി മാർക്കറ്റാണിത്.
പാകിസ്ഥാനി അഫ്ഗാനികളൊക്കെ ഉണ്ട്.
അഫ്ഗാനികളൊക്കെ ഉണ്ടല്ലേ. ചെരുപ്പുത്തികളെ കാണുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരു കാഴ്ച അല്ലേ.
ആ ഇതിനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ അറബികളെ വട്ടറിട്ടേക്കണവരൊക്കെ ഉണ്ട്, കാണോ?
അറബികളെ ആ റൗണ്ട് ആ ആ
വട്ടറിട്ടേക്കുന്ന ആൾക്കാരുണ്ട്. പരമ്പ ആ ഇരുന്നിട്ട് ഇങ്ങനെ ആ ടീമുണ്ട്.
ഓക്കെ, ഏത് രാജ്യക്കാരാണാവോ? അഫ്ഗാനികളാവും.
അല്ല, സൂര്യനുണ്ട്.
ആ മിസ്രി, സൂരി, ബംഗു എല്ലാം ഉണ്ട്.
ഞങ്ങൾ നാളെ പോയെന്നേ, ഞാനിപ്പോ അവരുടെ ചെറിയ വീട് എടുക്കാൻ പോയി.
ആ
ഓനോട്ട് വട്ടൊക്കെ റെഡിയാക്കി കാണിച്ചു തന്നെ.
ഏ.